പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിലെ ഏറ്റവും സ്നേഹവാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ്റെ പരിശുദ്ധമായ പാദപീഠത്തിൽ ചേർന്ന് വന്ന് അവിടുത്തെ തിരുവായിൽ നിന്ന് മാധുര്യമേറിയ ലാവണ്യവാക്കുകളെ കേൾക്കുവാൻ ഭാഗ്യം തന്ന ദൈവത്തെ സ്തുതിക്കാം. മുമ്പ് നാം ചിന്തിച്ചു കൊണ്ടിരുന്നത് രണ്ടുപേർ പ്രാർത്ഥിക്കാൻ പോയി, ഒരാൾ സ്വീകരിക്കപ്പെട്ടു, ഒരാൾ തിരസ്കരിക്കപ്പെട്ടു എന്ന ചിന്തയാണ്. പറഞ്ഞു വച്ചല്ലോ, ഇതുപോലെ അനേകം ഇടങ്ങളിൽ ഈ സ്വീകരിക്കപ്പെടലും തിരസ്കരിക്കപ്പെടലും വേദപുസ്തകത്തിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം തുടങ്ങുമ്പോൾ തന്നെ ഇപ്രകാരം രണ്ടിലൊരാൾ സ്വീകരിക്കപ്പെട്ടതും ഒരാൾ തിരസ്കരിക്കപ്പെട്ടതുമായി വായിച്ചെടുക്കുന്നുണ്ട്. സത്യത്തിൽ അവിടെ ദൈവത്തിൻ്റെ തീരുമാനമല്ല, സ്വീകരിക്കപ്പെടുന്നയാളുടെ തീരുമാനമാണ് അല്ലെങ്കിൽ തിരസ്കരിക്കപ്പെടുന്നയാളുടെ തീരുമാനമാണ് അതിന് കാരണമാകുന്നത് എന്നുള്ളതാണ് നമ്മെ ചിന്തിപ്പിക്കേണ്ടത്. ഇവിടെ പറഞ്ഞു വരുന്നത് കയ്യീനും ഹാബേലും ദൈവസന്നിധിയിൽ അർപ്പിച്ച ആ മഹായാഗത്തെക്കുറിച്ചാണ്. ഓർക്കുക, ജീവിതത്തിൽ ആദ്യമായി രണ്ടുപേർ ദൈവസന്നിധിയിൽ വഴിപാടർപ്പിക്കാൻ വരുന്ന രംഗമാണ് ഈ കാണുന്നത്. ആദ്യ മാതാപിതാക്കളുടെ അനുഗ്രഹീത മക്കളായ കയ്യീനും ഹാബേലും രണ്ടുപേരും ദൈവസന്നിധിയിൽ വഴിപാടുമായി വന്നു. രണ്ടുപേരും ദൈവത്തിന് വഴിപാട് സമർപ്പിച്ചു. നാം വ്യക്തമായി വായിക്കുന്നുണ്ട്, ദൈവം ഹാബേലിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു, സ്വീകരിച്ചു. കയ്യീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല, സ്വീകരിച്ചില്ല. ഇവിടെ വ്യക്തമായി ചില പാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ആ പാഠം ഇതാണ്: ദൈവം ഹാബേലിൻ്റെ വഴിപാടിൽ പ്രസാദിച്ചു, അത് സ്വീകരിച്ചു എന്നല്ല പറഞ്ഞത്. ഹാബേലിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു, അത് സ്വീകരിച്ചു എന്നാണ്. ഇവിടെ നാം ബോധ്യപ്പെടേണ്ട യാഥാർത്ഥ്യം ഇതാണ്: അർപ്പിച്ച വഴിപാടല്ല ദൈവപ്രസാദത്തിൻ്റെ മാനദണ്ഡം. വഴിപാടർപ്പിച്ച വ്യക്തിയാണ് ദൈവപ്രസാദത്തിൻ്റെ മാനദണ്ഡം.
യോഗ്യതയില്ലാത്തവൻ എത്ര വിലപ്പെട്ട വഴിപാടർപ്പിച്ചാലും അത് ദൈവപ്രസാദത്തിന് മുഖാന്തരമാകുന്നില്ല. യോഗ്യതയുള്ളവൻ്റെ വഴിപാടാണ് സ്വീകരിക്കപ്പെടുന്നത്. ഇവിടെ ഹാബേലിൻ്റെ മനോഭാവമാണ് ദൈവത്തിന് സ്വീകാര്യമായത്. ഹാബേൽ ദൈവത്തിനർപ്പിച്ച വഴിപാട് സ്വീകരിക്കപ്പെട്ടത് അതുകൊണ്ടാണ്. ഒരുപക്ഷെ നമ്മിൽ ഒത്തിരി പേർക്ക് ഇപ്പോഴും വേണ്ടവണ്ണം ബോധ്യപ്പെടാത്ത ഒരു പരമസത്യമാണത്. കയീൻ അവൻ്റെ മനോഭാവത്താലാണ് തള്ളപ്പെട്ടത്. അവൻ അർപ്പിച്ച വഴിപാടിൻ്റെ ദോഷം കൊണ്ടാണ് അവൻ തള്ളപ്പെട്ടത് എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ അധികം അവൻ്റെ മനോഭാവം കൊണ്ടാണ് അവൻ തള്ളപ്പെട്ടത്. വഴിപാട് എന്തുമാകട്ടെ, രണ്ടുപേരും കൊണ്ടുവന്നത് രണ്ട് തരം വഴിപാടാണ്. അവരവരുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിന്നാണ് അവർ വഴിപാട് വസ്തുക്കൾ കൊണ്ടുവന്നത്. ഹാബേൽ ആട്ടിടയനായിരുന്നു, അതുകൊണ്ട് അവനൊരു ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്നു. കയ്യീൻ കർഷകനായിരുന്നു, അതുകൊണ്ട് അവൻ കാർഷിക ആദായങ്ങളിൽ നിന്നാണ് വഴിപാട് കൊണ്ടുവന്നത്. കയ്യീനെ അവിടെ കുറ്റപ്പെടുത്താനൊന്നും നോക്കില്ല. സ്വാഭാവികമായും അവന് ലഭ്യമാകുന്നതല്ലേ അവന് വഴിപാട് വയ്ക്കാൻ പറ്റുക. നമ്മുടെ നിലവാരത്തിൽ നിന്ന് ചിന്തിച്ചാൽ കർഷകൻ തൻ്റെ കൃഷിയിടത്തിലുണ്ടായതല്ലാതെ ഒരാടിനെ വിലയ്ക്ക് വാങ്ങി അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും പിടിച്ച് ദൈവത്തിന് വഴിപാട് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അവൻ്റെ വഴിപാടിൻ്റെ കുഴപ്പമല്ല ദൈവപ്രസാദം ലഭിക്കാതെ പോയതിൻ്റെ കാരണം എന്ന് നാം വായിച്ചെടുക്കണം. എന്തായിരുന്നു പിന്നെ പ്രശ്നം? അവരുടെ മനോഭാവമാണ് അവിടെ പ്രശ്നമായി നാം കണ്ടെത്തേണ്ടത്. ഹാബേലിൽ ദൈവം നിഷ്കളങ്കത വായിച്ചെടുത്തു. ഹാബേൽ തികഞ്ഞ ആനന്ദത്തോടും സംതൃപ്തിയോടും ആരാധനയോടും കൂടെയാണ് വഴിപാടർപ്പിക്കാൻ വന്നത്. കയ്യിനൊരു പക്ഷേ നിവൃത്തികേടുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ അവൻ്റെ ഉള്ളിൽ നന്മയില്ലാതെയാണ് വഴിപാടർപ്പിക്കാൻ വന്നത്. ഹാബേൽ തൻ്റെ സഹോദരനോടുള്ള അദമ്യമായ സ്നേഹത്തിൽ നിന്നുകൊണ്ടാണ് വഴിപാടർപ്പിക്കാൻ വന്നത്. കയ്യിൻ തല്ല് മത്സര മനോഭാവത്തോടെ ഹാബേലിനെ തോൽപ്പിക്കണം എന്ന മത്സര ചിന്തയോടെയാണ് വഴിപാടർപ്പിക്കാൻ വന്നത്. രണ്ടുപേർ ഒരേ കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകാവുന്ന ഒരു പ്രത്യേക ചിന്തയാണ് മത്സര മനോഭാവം. അത് സഹോദരങ്ങൾ തമ്മിലായാലും സുഹൃത്തുക്കൾ തമ്മിലായാലും അയൽക്കാർ തമ്മിലായാലും ഉണ്ടാകാം. ചേട്ടാനിയന്മാർ തമ്മിൽ, ജ്യേഷ്ഠത്തി അനുജത്തിമാർ തമ്മിൽ ഉണ്ടാകാം. ഒരേ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരേ കാറ്റഗറിയിൽപ്പെട്ട സഹപ്രവർത്തകർ തമ്മിലുണ്ടാകാം. മത്സര മനോഭാവത്തിൽ കിടമത്സരം നടത്തുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും പലരും തങ്ങൾക്ക് ആർജിക്കാവുന്ന നേട്ടങ്ങൾ പോലും നിഷേധിക്കുന്നവരാണ്, അല്ലെങ്കിൽ അത് വലിച്ചെറിയുന്നവരാണ്. കയ്യിൻ അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. കയ്യിൻ്റെ ഉള്ളിൽ മത്സരചിന്തയുണ്ടായിരുന്നു. ഹാബേലിൻ്റെ ഉള്ളിൽ നിഷ്കളങ്കത മാത്രമാണ് ഉണ്ടായിരുന്നത്. മനോഭാവമാണ് ദൈവം വായിച്ചെടുക്കുന്നത്. നമുക്കിപ്പോൾ ഒരാളെ കണ്ടാൽ അയാളുടെ മനോഭാവം എന്താണെന്ന് വായിച്ചെടുക്കാൻ കഴിയില്ല.
എന്നാൽ ദൈവത്തിന് അങ്ങനെയല്ല. ഒരാളുടെ മനോഭാവം വായിച്ചെടുക്കാൻ കഴിയും. ദൈവം മുമ്പിൽ ഒരാൾ വരുമ്പോൾ അയാളുടെ മനസ്സെന്താണെന്ന് വ്യക്തമായി റീഡ് ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് ദൈവം. അപ്പം നമ്മളൊക്കെ വഴിപാടുമായി ദൈവത്തിന് മുമ്പിൽ വരുമ്പോൾ എന്താണ് അപ്പോൾ നമ്മുടെ മനോഭാവം? അത് ദൈവത്തിന് വ്യക്തമായി ബോധ്യപ്പെടുന്നുണ്ട്. ഈ ദൈവാലയത്തിൽ ഇന്നേ ദിവസം വഴിപാടർപ്പിക്കുന്നവരിൽ ആരേക്കാളും അധികം വഴിപാടർപ്പിച്ചത് ഞാനാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരാളൊരു വഴിപാട് സമർപ്പിച്ചാൽ ആ മനോഭാവം ദൈവത്തിന് ഇഷ്ടപ്പെടില്ല. അതാണല്ലോ യെരൂശലേം ദേവാലയത്തിൽ ശ്രീഭണ്ഡാരത്തിനരികിൽ കർത്താവ് ഇരിക്കുമ്പോൾ വലിയ ധനാഢ്യന്മാർ വന്ന് പണക്കിഴി അഴിച്ച് സ്വർണ്ണ നാണയങ്ങൾ വാരിയിട്ടിട്ട് കർത്താവ് അത് മൈൻഡ് ചെയ്തില്ലല്ലോ. ആ ശ്രീഭണ്ഡാരത്തിൻ്റെ ഉടമ അതിലർപ്പിക്കുന്ന, അതിൽ വീഴുന്ന ഓരോ ചില്ലിക്കാശിൻ്റെയും അവകാശി, അത് സ്വീകരിക്കുന്ന അതിൽ പ്രസാദിക്കുന്ന ദൈവമാണ് ഈ കണ്ണും നട്ടിരിക്കുന്ന കർത്താവ്. ആ ദൈവാലയം അവൻ്റേതാണ്, ആ ശ്രീഭണ്ഡാരം അവൻ്റേതാണ്, അവിടെ ആരാധിക്കാൻ വരുന്ന ജനം അവൻ്റേതാണ്, അവരർപ്പിക്കുന്ന വഴിപാട് അവൻ അവകാശപ്പെട്ടതാണ്, അവർക്ക് പ്രസാദം കൊടുക്കേണ്ട ദൈവം അവനാണ്, അവരെ അനുഗ്രഹിക്കേണ്ട ദൈവം അവനാണ്. സൂക്ഷ്മ നിരീക്ഷണം നടത്തിയിട്ട് സർവശക്തനായ ദൈവം തമ്പുരാൻ യേശുക്രിസ്തു ആ നിരീക്ഷണത്തിന് വ്യക്തമായ ഒരു പര്യവസാനം പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു സാക്ഷാൽ ദൈവമാണ്. ജഡത്തിൽ വസിക്കുന്ന ദൈവമാണ് യേശുക്രിസ്തു. അവനാണ് ഇരിക്കുന്നത് അവൻ്റെ ഉടമസ്ഥതയിലുള്ള ദൈവാലയത്തിൽ. എന്നാൽ ഇങ്ങനെ ആളുകൾ വന്ന് ഇത് അർപ്പിക്കുമ്പോൾ അവരുടെ മനോഭാവം കർത്താവ് വായിച്ചു. ഞാനാണ് ഏറ്റവും അധികം ഇട്ടത്, ഇന്നിവിടെ ദൈവാലയത്തിൽ വന്ന് ആരേക്കാളും കൂടുതലിട്ടത് ഞാനാണ്. പക്ഷേ അവരവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് വഴിപാടിട്ടില്ല എന്ന് കർത്താവിനറിയാം. അവർ അർപ്പിക്കേണ്ടത് മുഴുവനും അർപ്പിച്ചാൽ ഇതല്ല അവർ കൊടുക്കേണ്ടത്. അവർ കൊടുക്കേണ്ടതിൻ്റെ ആയിരത്തിലൊരു പങ്ക് പോലും അവർ കൊടുത്തിട്ടില്ല. എന്നാൽ ഈ പാവപ്പെട്ട വിധവ കൊടുക്കാൻ കടപ്പെട്ടതിൽ എത്രയോ അധികം കൊടുത്തിരിക്കുന്നു. അവളുടെ മടിശീലയിൽ ഒന്നും മിച്ചം വയ്ക്കാതെ അത്താഴത്തിനുള്ള ചില്ലിക്കാശ് പോലും എടുത്തു മാറ്റാതെ എല്ലാം അവൾ വഴിപാട് സമർപ്പിച്ചിരിക്കുന്നു. അവളുടെ മനോഭാവം കർത്താവ് വായിച്ചെടുത്തു. ഇവിടെയാണ് ദൈവം ഒരാളെ വിലയിരുത്തുന്നത്. അവിടെ പരീശന്മാരും അല്ലെങ്കിൽ ധനാഢ്യന്മാരും സമ്പന്നന്മാരുമായ വഴിപാട് സമർപ്പകരൊക്കെ തള്ളപ്പെട്ടു. അവർ സമർപ്പിച്ച വഴിപാട് പോരാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആ വഴിപാട് ദൈവത്തിന് സ്വീകാര്യമല്ലാത്തത് കൊണ്ടോ അല്ല, അവരുടെ മനോഭാവം ദൈവത്തിന് സ്വീകാര്യമല്ല. അതാണ് തള്ളപ്പെടാൻ കാരണം. അതേസമയത്ത് ഈ പാവപ്പെട്ട വിധവ സ്വീകരിക്കപ്പെട്ടു, അവളുടെ വഴിപാടും സ്വീകരിക്കപ്പെട്ടു. കാരണം അവളുടെ മനോഭാവം ദൈവത്തിന് സ്വീകാര്യമായിരുന്നു. ഇതാണ് കയ്യിൻ്റെയും ഹാബേലിൻ്റെയും വഴിപാടിലും സംഭവിക്കുന്നത്. ഹാബേലിൻ്റെ മനോഭാവവും നിലപാടും ദൈവത്തിന് സ്വീകാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ കൊണ്ടുവന്ന വഴിപാടും ദൈവത്തിന് സ്വീകാര്യമായിരുന്നു. പ്രിയപ്പെട്ടവരെ, കയ്യീൻ്റെ മനോഭാവവും നിലപാടും ദൈവത്തിന് സ്വീകാര്യമായിരുന്നില്ല. അത് പിന്നീട് ദൈവവും കയ്യീനും തമ്മിലുള്ള സംഭാഷണത്തിലുണ്ട്.
തൻ്റെ സഹോദരനായ ഹാബേലിൽ ദൈവം പ്രസാദിച്ചുവെന്നും തന്നിൽ പ്രസാദിച്ചില്ല എന്നും കണ്ടപ്പോൾ കയ്യിൻ്റെ മുഖം വാടി. അവൻ അസ്വസ്ഥനായി, അവൻ കോപാക്രാന്തനായി. ദൈവം ചോദിക്കുന്നുണ്ട് കയ്യനോട്, കോപിഷ്ഠനായി നിൽക്കുന്ന കയ്യനോട്, കയ്യൻ, നീ കോപിക്കുന്നതെന്ത്? നിന്റെ മുഖം വാടുന്നതെന്തിന്? നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദമുണ്ടാകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപമിതാ വാതിക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിന്നോടാണ്. നന്മ ചെയ്യുന്നവനെ പാപം കീഴടക്കില്ല, അല്ലെങ്കിൽ അത് നിന്നെ കീഴടക്കും. ഹാബേലിൽ നന്മ കണ്ടു ദൈവം, കയ്യിനിൽ അത് വായിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. എന്താണ് ഈ നന്മ? നന്മ എന്താണെന്നത് സംബന്ധിച്ച് പലപ്പോഴും ആളുകൾക്ക് വേണ്ട ബോധ്യമൊന്നും കിട്ടിയിട്ടില്ല. എന്താണ് നന്മ എന്ന് ചോദിച്ചാൽ കർത്താവ് അതിന് വ്യക്തമായൊരു വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വസിച്ചിരുന്ന കാലത്തൊരിക്കൽ സമ്പന്നനും പണ്ഡിതനുമായ ഒരു ചെറുപ്പക്കാരൻ വന്ന് കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി. എന്നിട്ട് അവനെ വിളിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവനിൽ കടപ്പാൻ ഞാൻ എന്ത് നന്മയാണ് ചെയ്യേണ്ടത്? നന്മയെക്കുറിച്ചാണ് ചോദ്യം. ആ സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. നല്ലവനായ ഗുരു, നിത്യജീവനിൽ കടപ്പാൻ ഞാൻ എന്ത് നന്മയാണ് ചെയ്യേണ്ടത്? കർത്താവ് അവനോട് പറയുന്നുണ്ട്, നീ കൽപ്പന പ്രമാണിക്കുക. അപ്പോൾ കർത്താവ് നന്മയെക്കുറിച്ച് പറഞ്ഞതെന്താണ്? കൽപ്പന പ്രമാണിക്കുക എന്നാണ്. അവൻ ചോദിക്കുന്നുണ്ട്, ഏത് കൽപ്പനകളാണ് ഞാൻ പ്രമാണിക്കേണ്ടത്? യേശു പറഞ്ഞു, നീ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷി പറയരുത്, കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്, നിനക്ക് ദീർഘായുസ്സുണ്ടായിരിക്കാൻ നിൻ്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഈ വക കൽപ്പനകളൊക്കെ തന്നെ. ഇത് 10 കൽപ്പനകളിൽപ്പെട്ട 6 കൽപ്പനകളാണ്. ഈ 6 കൽപ്പനകളും നീ പ്രമാണിക്കുക, അപ്പോൾ നിനക്ക് നിത്യജീവനിലേക്കുള്ള വഴി തുറന്നു കിട്ടും. ചുരുക്കത്തിൽ കർത്താവ് എന്താണ് പറയാൻ ശ്രമിച്ചത്? നീ നന്മ ചെയ്യുക എന്നതിലൂടെ ഉദ്ദേശിച്ചത് കൽപ്പന പ്രമാണിക്കുക. ഈ 6 കൽപ്പനകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഈ 10 കൽപ്പനകളെ 2 ഗ്രൂപ്പായി തിരിക്കാം. 4 കൽപ്പനകൾ മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിലനിൽക്കുന്ന കൽപ്പനകളാണ്. അതിനെക്കുറിച്ച് കർത്താവ് ഇവനോടിപ്പോൾ പറഞ്ഞിട്ടില്ല. ആ കൽപ്പനകൾ നിൻ്റെ ദൈവമായ കർത്താവല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്, വിഗ്രഹമായ യാതൊന്നും ഉണ്ടാക്കി നീ ആരാധിക്കരുത്, കർത്താവിൻ്റെ വിശുദ്ധ ദിവസത്തെ നീ ആരാധനയ്ക്കായിട്ട് വേർതിരിച്ച് വിശുദ്ധീകരിക്കണം, അതുപോലെ ദൈവനാമത്തിൽ വ്യാജമായി ആണയിടരുത്, നിൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം നീ നേരെയാക്കുക.
ദൈവസന്നിധിയിൽ നിനക്കൊരു കുറ്റമുണ്ടാകാതെ നീ സൂക്ഷിക്കുക. ദൈവവും നീയും തമ്മിൽ രമ്യതയിലെത്തുക. ദൈവത്തിന് നീ മുറിവുണ്ടാക്കാത്ത ഒരാളായിരിക്കുക. നീ കാരണം ദൈവം വേദനിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇതാണ് ആ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിലുള്ള 4 കൽപ്പനകളെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്. ശേഷിക്കുന്ന 6 കൽപ്പനകൾ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള കൽപ്പനകളാണ്. അതാണിപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞത്, നീ നിന്റെ സഹോദരനുമായി സഹജീവിയുമായിട്ടുള്ള ബന്ധം നേരെയാക്കുക. അതാണ് നന്മ. ആരോടും വെറുപ്പില്ലാത്ത, ആരുടേതും കവർന്നെടുക്കാത്ത, ആരുടെ ജീവിതത്തിലും കടന്നു കയറാത്ത, ആരുടേതും തട്ടിപ്പറിച്ചെടുക്കാത്ത, ആരെയും മുറിവേൽപ്പിക്കാത്ത, ആരെയും അപമാനിക്കാത്ത, ആരെയും ആക്ഷേപിക്കാത്ത, അർഹതപ്പെട്ട ആദരവ് മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കും കൊടുക്കുന്ന ഒരു വ്യക്തിയായി നീ തീരുന്നതാണ് നന്മ. പ്രിയപ്പെട്ടവരെ, ഇത് വായിച്ചെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമായിട്ടുണ്ടോ എന്നൊരു ചോദ്യം നമ്മിൽ ബാക്കി നിൽക്കുകയാണ്. എന്തുകൊണ്ട് കയ്യീനിൽ ദൈവം പ്രസാദിച്ചില്ല എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നാം കാണുന്നത്. അവൻ അവൻ്റെ സഹജീവികളുമായിട്ടുള്ള ബന്ധം നേരെയാക്കിയിരുന്നില്ല. ഇവിടെ ഇതാ ഹാബേലിനെ അവനൊരു കുറ്റവാളിയെപ്പോലെ കാണുന്നു. ഹാബേലിനെ തോൽപ്പിക്കണമെന്ന മത്സര മനോഭാവം അവനിലുണ്ടാകുന്നു. എനിക്ക് ജയിക്കണം എങ്കിൽ അവൻ തോറ്റേ മതിയാകൂ എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഹാബേലിനോട് തെല്ല് പകയോടെയാണ് കയ്യീൻ പെരുമാറുന്നത്. നാം എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ? നമ്മുടെ സഹജീവിയുമായിട്ടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണ്? ദൈവസന്നിധിയിൽ നാം സ്വീകരിക്കപ്പെടുവാനുള്ള മാനദണ്ഡം അതാണ്. അർഹതപ്പെടാത്തത് എന്തെങ്കിലും ആരിൽ നിന്നെങ്കിലും നാം കൈവശപ്പെടുത്തിയിട്ടുണ്ടോ? ആരുടെയെങ്കിലും ജീവിതത്തിൽ അനാവശ്യമായി കടന്നു കയറിയിട്ടുണ്ടോ? നീതികേടിൻ്റെ ലാഞ്ചനകളെങ്കിലും നമ്മുടെ ജീവിതത്തെ ഭരിക്കുന്നുണ്ടോ? നാം ഏതെങ്കിലും വിധത്തിൽ കൊലപാതകം, വ്യഭിചാരം മുതലായ പാപങ്ങളുടെ പിടിയിലമർന്നിട്ടുള്ളവരാണ്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും നാം നീതി അവകാശപ്പെടാനില്ലാത്തവരാണ്, നന്മ അവകാശപ്പെടാനില്ലാത്തവരാണ്. മാതാപിതാക്കൾക്ക് അർഹമായ ബഹുമാനാദരവുകളും സ്നേഹവും കൊടുക്കാത്തവരൊക്കെ നീതി അവകാശപ്പെടാൻ കഴിയാത്തവരാണ്. എങ്ങനെയാണ് ദൈവപ്രസാദം കിട്ടുക? അപ്പോൾ ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടാനുള്ള മാനദണ്ഡം ഇതാണ്. ഈ ചെറുപ്പക്കാരൻ യേശുവിനോട് പറഞ്ഞ മറുപടി നമ്മെല്ലാം അമ്പരപ്പിക്കുന്ന മറുപടിയാണ്. ഗുരു, ഈ കൽപ്പനകളെല്ലാം ബാല്യം മുതലേ ഞാൻ പ്രമാണിച്ചു വരുന്നയാളാണ്. സത്യത്തിൽ അത് പറയാനുള്ള ചങ്കുറപ്പ് അവനുണ്ടായി. അവൻ പറഞ്ഞത് സത്യവുമായിരുന്നു. അതുകൊണ്ട് ആണല്ലോ കർത്താവ് അവനെ നിഷേധിക്കാതിരുന്നത്. അവൻ പറഞ്ഞത് സത്യമല്ലെങ്കിൽ കർത്താവ് അപ്പോൾ തന്നെ നിഷേധിക്കുമായിരുന്നു. കാരണം ആ ശമരിയ സ്ത്രീയും കർത്താവും തമ്മിലുള്ള സംഭാഷണത്തിൽ നമുക്കത് വളരെ സ്പഷ്ടമാണ്.
ഗുരു, നീ കൊടുക്കുന്ന ആ ജീവജലം എനിക്ക് തരണമേ എന്നവൾ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് പറയുന്നു, നീ പോയി നിൻ്റെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരിക. അവൾ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. കർത്താവ് അവളുടെ ജീവിതം വായിച്ചെടുത്തിട്ട് അവളോട് പറഞ്ഞു, നീ പറഞ്ഞത് സത്യമാണ്, നിനക്ക് 5 ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, ഇപ്പോൾ നിന്നോട് കൂടെയുള്ള പുരുഷൻ നിൻ്റെ ഭർത്താവല്ല. അപ്പോൾ തെറ്റാണ് പറഞ്ഞതെങ്കിൽ തിരുത്തും കർത്താവ്, അതിന് തർക്കമൊന്നുമില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇവനെ കർത്താവ് തിരുത്തിയില്ല. ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ ഈ കൽപ്പനകളെല്ലാം എൻ്റെ ബാല്യം മുതൽ പ്രമാണിക്കുന്നവനാണ്. സത്യമായിരുന്നു. നമുക്കങ്ങനെ ദൈവസന്നിധിയിൽ നിവർന്നു നിന്ന് പറയാനാകുമോ പ്രിയപ്പെട്ടവരെ? നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടെന്ന്, കൽപ്പനകൾ പ്രമാണിക്കുന്നവരാണെന്ന് പറയാനാകുമോ? അവൻ പറഞ്ഞു. എന്നിട്ട് അവനോട് ചോദ്യം കൂടെ ചോദിച്ചു, ഇനി എനിക്കെന്ത് കുറവാണുള്ളത്? അവിടെ കർത്താവ് അവനോട് പറഞ്ഞു, നീ ഇനി ഒരു കാര്യമാണ് ചെയ്യേണ്ടത്. നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് ദാനം ചെയ്യുക, അപ്പോൾ നീ സമ്പന്നനാകും. എന്തുകൊണ്ടെന്നാൽ അപ്പോൾ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക, അതോടെ എല്ലാം പൂർത്തിയാകും. സത്യത്തിൽ എന്താ കർത്താവ് അവനോട് അങ്ങനെ പറഞ്ഞത്? ഇവന് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നന്മയില്ലായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ അവൻ്റെ ആരാധന അവൻ്റെ സമ്പത്തിനോടായിരുന്നു. അവൻ്റെ ദൈവം അവൻ്റെ സമ്പത്തായിരുന്നു. അതിനെ ത്യജിക്കാനാണ് കർത്താവ് അവനോട് പറഞ്ഞത്. മറ്റ് മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ അവൻ വളരെ പെർഫെക്റ്റാണ്. പക്ഷേ അവൻ്റെ ദൈവം ഒരു വിഗ്രഹമായിരുന്നു, അതവൻ്റെ സമ്പത്തായിരുന്നു. അവൻ ആരാധിച്ചിരുന്നത് ഈ സമ്പത്തിനെയായിരുന്നു. മനുഷ്യരുമായിട്ടുള്ള ബന്ധം കറക്റ്റാണ്, പക്ഷേ ദൈവവുമായിട്ടുള്ള ബന്ധം കറക്റ്റല്ല. അതുകൊണ്ടാണ് കർത്താവ് അവനോട് പറഞ്ഞത്, നീ പോയി നിനക്കുള്ളതൊക്കെ വിറ്റ് ദരിദ്രർക്ക് ദാനം ചെയ്ത് സമ്പന്നനാവുക. സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും, ദാനം ചെയ്ത് അത്രയും സ്വർഗത്തിൽ നിൻ്റെ അക്കൗണ്ടിൽ വരും. അങ്ങനെ ദൈവത്തോടുള്ള ബന്ധം ശരിയാക്കിയിട്ട് നീ എൻ്റെ പിന്നാലെ വരിക എന്നാണ് പറഞ്ഞത്. വ്യക്തമായി യേശു തന്നെ പറഞ്ഞു, അവൻ മഹാസമ്പന്നനായ ഒരു മനുഷ്യനായിരുന്നതുകൊണ്ട് ഈ വസ്തു വിറ്റ് ദാനം ചെയ്ത് ശൂന്യനായി ദൈവത്തെ പിന്തുടരാൻ അവന് മനസ്സില്ലാത്തതുകൊണ്ട് അവൻ നിലവിളിച്ചുകൊണ്ട് തിരിച്ചുപോയി എന്നാണ്. കരഞ്ഞുകൊണ്ടാണ്, നിരാശപ്പെട്ടുകൊണ്ടാണ് അവൻ പോയത്. പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യൻ ദൈവസന്നിധിയിൽ തിരസ്കരിക്കപ്പെടുകയാണ്. കാരണം അവൻ്റെ മനോഭാവം വായിച്ചെടുക്കുന്ന ദൈവത്തിന് മുമ്പിൽ അവൻ നിന്നപ്പോൾ അവൻ്റെ ആരാധനാമൂർത്തി അവൻ്റെ സമ്പത്താണെന്ന് വെളിപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഭക്തിപ്രകടനങ്ങളിലൂടെ പലതും ചെയ്തു കൂട്ടുന്ന നമുക്ക് ഈ ചെറുപ്പക്കാരനോടല്ലേ സാദൃശ്യം കൂടുതലുള്ളത്? പലപ്പോഴും നമ്മുടെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നമ്മെ ഭരിക്കുന്നത് എന്താണ്?
നമ്മുടെ സമ്പത്തും നമ്മുടെ സ്ഥാനമാനങ്ങളും നമ്മുടെ കസേരകളുമൊക്കെയാണെങ്കിൽ നാം വിഗ്രഹാരാധകരാണ്. ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം ശരിയല്ല. നമ്മിൽ നന്മ വായിച്ചെടുക്കാൻ ദൈവത്തിനാകുന്നില്ല. ദൈവത്തിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് മരണം വരിക്കാൻ വരെ തയ്യാറായ വിശുദ്ധന്മാരാണ് ഈ സഭയെ പണിയാൻ ഏറ്റവും കൂടുതൽ വളമിട്ടവർ. അപ്പോൾ നാം ഈ വിശ്വാസത്തിന് പിന്മുറക്കാരാണെങ്കിൽ നമ്മുടെ വിശ്വാസ നിലവാരം ശോധന ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇവിടെ നാം വ്യക്തമായി നമ്മളെ തന്നെ റീഡ് ചെയ്യണം. ഞാൻ കയ്യൻ്റെ പക്ഷത്താണോ ഹാബേലിൻ്റെ പക്ഷത്താണോ നിൽക്കുന്നത്? ഹാബേലിൻ്റെ പക്ഷത്താണ് ഞാൻ നിൽക്കുന്നതെങ്കിൽ, എൻ്റെ എല്ലാ ആരാധനയും ദൈവത്തോടാണെങ്കിൽ, ദൈവത്തോടുള്ള എൻ്റെ ബന്ധം നേരെയാണെങ്കിൽ, എൻ്റെ സഹജീവികളുമായിട്ടുള്ള ബന്ധവും അതുപോലെ തന്നെയാണെങ്കിൽ ഞാൻ സ്വീകരിക്കപ്പെടും. ഒരുപക്ഷെ ലോകത്തിൻ്റെ കണ്ണിൽ ഞാൻ കൊല്ലപ്പെട്ടേക്കാം, ലോകത്തിൻ്റെ കണ്ണിൽ ഞാൻ കുറ്റവാളിയായി വിധിക്കപ്പെട്ടേക്കാം, സഹോദരനാൽ ഞാൻ ഹനിക്കപ്പെട്ടേക്കാം. പക്ഷേ ദൈവസന്നിധിയിൽ ഞാൻ സ്വീകരിക്കപ്പെടും. മറിച്ച് കയ്യൻ്റെ നിലപാടും നിലവാരവും ഉള്ളവരാണ് നമ്മളെങ്കിൽ സ്വാഭാവികമായും പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ നാം സ്വീകാര്യരാവുക ബുദ്ധിമുട്ടാണ്. നാം നമ്മുടെ ജീവിതത്തെ ശരിക്കും ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്, വായിച്ചെടുക്കേണ്ടതുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് അങ്ങനെ തന്നെയാണ് ഇടപെടുന്നത്. അതുകൊണ്ട് ഞാൻ കയ്യനാണോ ഹാബേലാണോ എന്ന് പരിശോധിക്കണം. ഇവിടെ ഹാബേൽ കൊല്ലപ്പെട്ടെങ്കിലും ദൈവം അവനെ സ്വീകരിച്ചു എന്നും ദൈവം അവനെ അനുഗ്രഹിച്ചുവെന്നും തന്നോടുകൂടെ ചേർത്തിരുത്തി എന്നും നമുക്ക് ഉറപ്പാണ്. എന്നാൽ കയ്യീൻ സഹോദരനെ കൊന്നിട്ട് ദൈവസന്നിധിയിൽ ഞാൻ വലിയ പുണ്യം ചെയ്തു എന്ന ഭാവത്തോടെ നിന്നു. ഇനിയിപ്പോൾ പ്രസാദം എനിക്കുള്ളതാണല്ലോ, കാരണം ഹാബേലില്ലല്ലോ. ഒരപ്പന് രണ്ട് മക്കളുണ്ട്, സ്വത്ത് രണ്ടു പേർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. അപ്പോൾ അതിൽ ഒരാളെ കൊന്ന മറ്റൊരുവൻ ബാക്കിയായാൽ ഇനിയുള്ള സ്വത്ത് അവന് മാത്രം അവകാശപ്പെട്ടതാണെന്നവൻ ചിന്തിച്ചു. പക്ഷെ സഹോദരനെ കൊന്നവനാണ് താനെന്ന്, അങ്ങനെയാണ് ഈ സ്വത്തിന് അർഹനായത് എന്ന ആ അധമ പ്രവൃത്തിയെക്കുറിച്ച് അവന് കുറ്റബോധമൊന്നും ഉണ്ടായില്ല. അവൻ ദൈവസന്നിധിയിൽ നിന്നത് മുഴുവൻ അനുഗ്രഹവും സ്വന്തമാക്കാൻ വേണ്ടിയാണ്. പ്രസാദമെല്ലാം ഇനി എനിക്ക് എന്ന് ചിന്തിച്ചാണ്. പക്ഷെ ദൈവം അവനെ തൻ്റെ സന്നിധിയിൽ നിന്ന് ആട്ടിക്കളഞ്ഞു എന്നാണ് ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ വായിച്ചെടുക്കുന്നത്. ദൈവസന്നിധിയിൽ നിന്ന് തള്ളപ്പെട്ടവരുടെ കൂട്ടത്തിലാണ് കയ്യീൻ. ആ കൂട്ടത്തിലായിരിക്കുമോ നമ്മൾ? കഴിഞ്ഞ പ്രാവശ്യം കേട്ടു, തന്നെത്താൻ നീതീകരിച്ച് ദൈവസന്നിധിയിൽ നിന്ന് പരീശൻ തള്ളപ്പെട്ടു. ഇവിടെ ഇതാ ഈ കയ്യീൻ തള്ളപ്പെട്ടു. നാം ഇന്ന് ചിന്തിച്ച യേശു പറഞ്ഞ ഉപമയിലെ സമ്പന്നരായ ആളുകൾ വഴിപാട് സമർപ്പിച്ചിട്ടും സ്വീകരിക്കപ്പെട്ടില്ല. സ്വീകരിക്കപ്പെട്ടില്ലെങ്കിൽ തള്ളപ്പെട്ടു എന്നാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുമോ തള്ളപ്പെടുമോ എന്നുള്ളതാണ്. അത് നമ്മുടെ മനോഭാവത്തിനും നിലപാടിനും നിലവാരത്തിനും അനുസരിച്ചാണ്. സത്യത്തിൽ എൻ്റെ വിധി ഞാൻ തന്നെയാണ് നടത്തുന്നത്.
എൻ്റെ നിലപാടാണ് എൻ്റെ ഭാവി, ദൈവസന്നിധിയിലുള്ള എൻ്റെ ഭാവി തീരുമാനിക്കുന്നത്. ഞാൻ ഹാബേലിൻ്റെ പക്ഷത്താണ് നിൽക്കേണ്ടത്, പക്ഷെ നിൽക്കുന്നത് കയ്യിൻ്റെ പക്ഷത്താണ് എന്നെൻ്റെ ഉള്ളം പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ തിരുത്തപ്പെട്ട് പക്ഷം മാറണം. ഞാൻ ഹാബേലിൻ്റെ പക്ഷക്കാരനായി മാറണം. ഞാൻ ഹാബേലായി മാറിയാൽ ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടും. അങ്ങനെ ഒരു ആത്മീയ നിലവാരത്തിലേക്ക് നമ്മുടെ കാഴ്ചപ്പാട് മാറുവാൻ ദൈവമായ കർത്താവ് സംഗതിയാക്കട്ടെ. രണ്ടിൽ ഒന്ന് സ്വീകരിക്കപ്പെടും, ഒന്ന് തള്ളപ്പെടും. ആരംഭത്തിൽ തന്നെ പറഞ്ഞത്, രണ്ട് നിലപാടുള്ള മനുഷ്യർ ലോകത്തുണ്ട്, രണ്ട് കാഴ്ചപ്പാടുള്ള മനുഷ്യർ ലോകത്തുണ്ട്, രണ്ട് നിലവാരമുള്ള മനുഷ്യർ ലോകത്തുണ്ട്. ദൈവസന്നിധിയിൽ ഒന്നേ സ്വീകരിക്കപ്പെടുകയുള്ളൂ. ഞാൻ ഏതിൽപ്പെടും? സ്വയം പരിശോധിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു നിമിഷം കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പൂർണനായ ദൈവമേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം. പാദപീഠത്തിൽ ചേർത്ത് ഇരുത്തി ഒരിക്കൽ കൂടെ ആ ചോദ്യം ഞങ്ങളോട് ചോദിച്ചല്ലോ, കുഞ്ഞെ, നീ രണ്ടിൽ ഏതിൽപ്പെടും? നീ ഹാബേലിൻ്റെ പക്ഷക്കാരനോ അതോ കയ്യിൻ്റെ പക്ഷക്കാരനോ? ഇതുവരെയുള്ള നിൻ്റെ വഴിപാടുകളുടെ നിലവാരം എന്തായിരുന്നു? ആ നിലവാരം നിൻ്റെ മനോഭാവത്തെ സാധൂകരിക്കുന്നതാണ്. അർപ്പിക്കുന്ന വഴിപാടാണ് ദൈവപ്രസാദത്തിൻ്റെ മാനദണ്ഡമെന്ന് നീ നനച്ചുവെങ്കിൽ നിനക്ക് തെറ്റി. അർപ്പിക്കുന്നയാളുടെ മനോഭാവമാണ് ദൈവപ്രസാദത്തിൻ്റെ മാനദണ്ഡമെന്ന് കർത്താവേ നീ ഇന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. അതാണല്ലോ ഞങ്ങളുടെ ജീവിതത്തെ തിരുത്താൻ ഞങ്ങൾക്ക് പ്രേരകമാകുന്നത്. ദൈവമേ, ഞങ്ങൾ ഞങ്ങളുടെ നാളിതുവരെയുള്ള വഴിപാടുകളെ ഏത് മനോഭാവത്തോടെ അർപ്പിച്ചുവെന്ന് ഞങ്ങൾ പരിശോധിക്കുവാൻ ബാധ്യസ്ഥരാണ്. പലപ്പോഴും മത്സര മനോഭാവത്തോടെ, മറ്റുള്ളവരെ മറികടക്കാനുള്ള ആഗ്രഹത്തോടെ ഞങ്ങൾ പലതും ചെയ്തിട്ടുള്ളവരാണ്. അവർ നടത്തിയതിനേക്കാൾ ആർഭാടമായി ഞങ്ങൾ പെരുന്നാൾ നടത്തി. അവർ നടത്തിയതിനേക്കാൾ ആർഭാടമായി ഞങ്ങൾ ദൈവാലയത്തിൻ്റെ കാര്യത്തിൽ പലതും ചെയ്തു. അവർ കൊടുത്തതിൽ ഇരട്ടിയോ അതിലധികമോ ഞങ്ങൾ കൊടുത്തു. അവർ ചെയ്തതിലധികം ഞങ്ങൾ ചെയ്തു എന്ന് സ്വയാഭിമാനത്തോടെ പ്രഘോഷിക്കുന്നവരാണ് ഞങ്ങൾ. ദൈവമേ, ഈ വഴിപാടുകളൊന്നും നിനക്ക് സ്വീകാര്യമായിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ അതെല്ലാം ഞങ്ങൾ ഞങ്ങളെ തന്നെ പുകഴ്ത്താനും ഞങ്ങളെ തന്നെ ഉയർത്താനും മറ്റുള്ളവരെ ഇകഴ്ത്താനും മറ്റുള്ളവരെ മറികടക്കാനുമുള്ള മത്സര മനോഭാവത്തോടെ ചെയ്തിട്ടുള്ള വഴിപാടുകളാണ്. മാപ്പാക്കണം ദൈവമേ, പൊറുക്കണം. ഈ മത്സരചിന്ത ആരിലുണ്ടെങ്കിലും അവർ പരാജയപ്പെടും. മറ്റൊരാളേക്കാൾ നന്നായി ഞാനത് ചെയ്യുന്നു, മറ്റൊരാളേക്കാൾ നന്നായി ഞാനത് പറയുന്നു, മറ്റൊരാളേക്കാൾ നന്നായി ഞാനത് പാടുന്നു, മറ്റൊരാളേക്കാൾ നന്നായി ഞാനത് ചൊല്ലുന്നു, ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് തോന്നുമ്പോൾ സ്വാഭാവികമായി ഞങ്ങൾ കയ്യിൻ്റെ പക്ഷക്കാരായി മാറുകയാണ്. ദൈവമായ കർത്താവേ, ഇന്നീ കേട്ട ചിന്തകളാൽ തെറ്റുതിരുത്തി അവിടുത്തെ തിരുസന്നിധിയിൽ യോഗ്യത കണ്ടെത്തി അവിടുത്തെ പ്രസാദത്തിന് പാത്രങ്ങളാകുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണം. ഞങ്ങളെ വിനയപ്പെടുത്തി പാദപീഠത്തിൽ വയ്ക്കുന്നു. അവിടുന്ന് മഹത്വമെടുക്കണം. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Basmuduito, Kadisto, Yakuboyo, Suryoito. Basmuduito, Kadisto, Yakuboyo, Suryoito.